ഞാനേ ഒരു ഫ്രൂട്ട് കാണിച്ചു തരാമേ. കണ്ടോ, തണ്ട് തണ്ട് കുറേ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ കുറേ നിപ്പുണ്ട്. രസമുണ്ട് ഇത് കാണാൻ. നമുക്ക് ഇതിങ്ങി പിച്ച കഴിക്കാം. അയ്യോ, ഇതെന്താണിത്? വെച്ചിട്ടുണ്ട്. ഏ, ഇതെന്താ പറയുന്നത്? എന്തോ പറയുന്നത്, ഇത് വടക്കമ്പുളിയോ എന്തോ സാധനമാണിത്. ഇതെന്താണ് എനിക്ക്? അമ്മേ അമ്മേ, ഇതെന്തോ ഈ ഉണക്ക ഇട്ടേക്കുന്നേ? ഇതാണ് ഈ സാധനം.
നമ്മൾ ഇത് വെക്കത്തില്ലയോ, മീൻ കൂട്ടാൻ വെക്കുന്ന പുളി?
വാളം പുളി, പിന്നെ തോട്ടുപുളി.
അല്ല, തോട്ടുപുളി.
തോട്ട് അതോ
അത് ഇതെല്ലാം ഒന്നാ. ഇത് നേരത്തെ ഉള്ളത് ഉണങ്ങിയ.
ഇത് ഉണങ്ങിയതാണോ? ഓ, ഇത് ഉണങ്ങുമ്പോഴേ ഇങ്ങനെ കിട്ടുന്നല്ലേ?
ആ, അങ്ങനെ ഉണങ്ങുമ്പോൾ ഇത് ഉണങ്ങി ചുരുങ്ങുമ്പോഴാ അതുപോലെ ഇരിക്കുന്നു.
ആ
അതെ,
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഇതുപോലെ ഇന്നതാ. വിളഞ്ഞോ? വിളഞ്ഞോ? കായ വിളഞ്ഞാണോ തോന്നുന്നു.
നോക്കാം, വിളങ്ങിയാ നോക്കാം. ഓ, പുളി. നമുക്ക് ഇത് കൊണ്ടുപോയി ആ ഇരിക്കുന്ന ആക്ക് കൊടുത്തു നോക്കാം. അതെ, ഒന്ന് കഴിച്ചേ. എങ്ങനെയുണ്ട്?
മധുരമില്ലാത്ത പായസം പോലെ.
പച്ചയിൽ അവിടെ നിന്നതാ എനിക്ക് കൊണ്ടുവന്നേ. ഞാൻ നോക്കിയപ്പോ വിളഞ്ഞിരിക്കുന്നുണ്ട്. യൂട്യൂബിൽ. അടുത്ത ആൾ. പോയിന്താ, കഴിച്ചു നോക്കേ.
ഇന്ന് പോ.
ഇത് കഴിച്ചോ? കഴിഞ്ഞു എന്തുവാ? കഴിച്ചു നോക്ക്, ഇച്ചിരി ഒന്ന് കഴിച്ചു നോക്ക് നീ.
നീ
എനിക്ക്
നീ എടാ പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്.
കൊള്ളത്തില്ല. എന്തോ ഇതിൻ്റെ ഇത്? അയ്യോ പോയി. പറയൂ.
പോരാ. മതി.
പിന്നെ പൊട്ട് വെച്ചിക്കൊണ്ടത് എങ്ങനെ മധുരം വരുന്നേ?
നിന്നെ പൊട്ടി വെച്ചോണ്ട് വന്നെ.
പൊട്ട് വെച്ചാൽ ഇത് കാണുമ്പോ നല്ല രീതിക്ക് ഇതായി നിന്നതാ.
കൊള്ളത്തില്ല, നീ നോക്കിയില്ലേ?
ഇല്ല.
എന്നിട്ടല്ലേ?